പ്രദേശത്തുനെ മൊത്ത ബൊള്ളത്തിലി അടിലി ആക്കിഞ്ചണയ ബൊള്ളപ്പൊക്ക എഞ്ചു പറയിഞ്ചി. ബൊള്ളപ്പൊക്കത്തുനെ മുന്നേ കുളങ്ങളും തോടുകളും കിണറും ബോറ ബൊള്ളക്കെട്ടുകളും ഒക്കെ നഞ്ചക്കി കൈഞ്ചത്തിര ബൊള്ളക്കാക്കാണു. മണൽ തിണ്ടു ബൊള്ളപ്പൊക്കത്തിലി ഇട്ടിവ സാധ്യത ഉളൈക്കൊണ്ടു ബൊള്ളപ്പൊക്ക വരുവ ഇട്ടയുള്ള വാട്ടക്കു കൈഞ്ചവരു സിമെന്റും ഇഷ്ടികയും കൊണ്ടു ഉറപ്പടെ തിണ്ടുകൾ ഉണ്ടാക്കാണു. അടുപ്പു ഉയരത്തിലി ഉണ്ടാക്കാണു. അപകട പിടിച്ച മരങ്ങളും കൊമ്പുകളും കണ്ടെത്തി മുറിച്ചു മാച്ചാണു. അപ്പൊരിക്ക ചെയ്യേണ്ടിയ കാര്യവും കൃത്രിമ ശ്വാസ കൊടുക്കലും അറിഞ്ചിക്കാണു. ഫസ്റ്റ് എയ്ഡ് ബോക്സുണ ഒപ്പറ തന്നെ മരുന്നുകളുടെ ലിസ്റ്റും കൂടെ കരുതണു. അത്യാവശ്യ സമയം വിളിക്കേണ്ടിയ ഫോൺ നമ്പറു കുടുംബക്കാരുടെ കയ്യിൽ ഉളഞ്ചു ഉറപ്പാക്കാണു. നീന്തലു അറിയാത്തവരു നീന്തലു പഠിപ്പ നോക്കാണു. ബൊള്ളപ്പൊക്ക സാധ്യത ഉളഞ്ചു മനസ്സിലാവുത്തലോ അന്തിക്കുള്ള യാത്ര കൈഞ്ചത്തരെ ഒഴിവാക്കാണു. ബൊള്ളപ്പൊക്ക മുന്നറിയിപ്പ് ശ്രദ്ധിച്ചു കേൾക്കാണു. റേഡിയോ, ടി വി തുടങ്ങത്തവലി വഞ്ച മുന്നറിയിപ്പ് ശ്രദ്ധിക്കാണു. എമർജൻസി കിറ്റു എപ്പോഴും കയ്യിൽ കരുതണു. ബൊള്ളപ്പൊക്ക ഉണ്ടാവുത്തലോ പിരക്കന്തു മാറ്റേണ്ടിയ സാന ഏവൊക്കെഞ്ചുള്ളനെ നേരത്തെ തീരുമാനിക്കാണു. ബൊള്ളപ്പൊക്ക സമയത്തു വൈദ്യുതി കമ്പി പൊട്ടി വീന്തു ഉണ്ടാവുക സാധ്യതയുള്ള അപകടങ്ങൾ വരടെ ആക്കുക. ബൊള്ളക്കെട്ടി നെഞ്ചുള്ള അതണെ നടക്കട ഇക്കാണു. ബൊള്ളപ്പൊക്ക സമയത്തും ശേഷണം തിളപ്പിച്ചാച്ചുത വെള്ളം മാത്ര കുടിപ്പ പാടുള്ളി. തീച്ചിസാന അടച്ചു വെക്കാണു. കട്ടച്ചായ, കഞ്ഞിവെള്ള, കരിക്കുപൊള്ള തുടങ്ങത്തവനെ കുടിക്കാണു. പള്ളക്കട്ടിന്തലോ അരുവേള ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ടു ഒ ആർ എസ് ബൊള്ള വേങ്കി കുടിക്കാം. ബ്ലീച്ചിങ് പൗഡറോ അല്ലാടന്തലോ ചുണ്ണാമ്പ് ഉപയോഗിച്ചു പിരണ ചുറ്റും നഞ്ചക്കാണു. ബൊള്ളപ്പൊക്ക സമയത്തോ പുഴ, തോടു, അരുവി തുടങ്ങത്തവനെ മുറിച്ചു കടക്കരുതു. സുരക്ഷിതായുള്ള നല്ല സ്ഥലത്തെങ്കു മാറേണ്ടിയ വന്തലോ ചൂടുത്തഞ്ച കുപ്പയങ്ങളോ അത്യാവശ്യം മരുന്നു വിലപ്പൊട്ടിപ്പുള്ള സാധനങ്ങളും വിലപ്പൊട്ടിപ്പുള്ള രേഖകളും ഇവനെ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ചു എമർജൻസി കിറ്റുണ ഒപ്പറെ എടുക്കാണു. പിരക്കത്തിയ വൈദ്യുതി മൈക്കാണു. കറണ്ട് ഉപയോഗിക്കിഞ്ച ഉപകരണ എമ്പടും ഉയരത്തിരി വെക്കാണു. കക്കൂസു, കുളിമുറി, ചാലുകളോ തുടങ്ങത്ത സ്ഥലങ്ങളിൽ മണല് നിറച്ച ചാക്കുകളൂടാണു. പുറമേയുള്ള അഴുക്കോ ഉള്ളിലേക്കു കേറടെ ആക്കുവാണ്. ഒഴുക്കുള്ള ബൊള്ള ബൊള്ളക്കെട്ടുള്ള പ്രദേശത്തു ഇറങ്ങുക പാടുക്കാണ്. ബൊള്ളപ്പൊക്ക കഴിഞ്ഞ ശേഷം വേഗ തന്നെ അത്യാവശ്യ ബോണ്ടിയ ചികിത്സക്കു എത്താണു. ദുരന്ത വന്ന പ്രദേശത്തു കാമ പോകരുതു. പിരക്കു തിരിച്ചു താമസിപ്പ വഞ്ചന മുമ്പു പിരയും ചുറ്റുവട്ടണം നല്ല പോലെ നോക്കിത്തന ശേഷം ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചു നഞ്ചാക്കാണു. കുടിവെള്ളത്തെങ്കു ഉപയോഗിക്കിഞ്ച കിണറുകളൊക്കെ നഞ്ചാക്കാണു. കെട്ടി നെഞ്ചുള്ള വെള്ളത്തിൽ ബുളടുവ മക്കളെ വിടരുതു. പിരണ വട്ടണയും വെള്ള കെട്ടുന്തലോ ആടുന്തു മാറിക്കാണു. വൈദ്യുതി ഉപകരണങ്ങളോ അവന് അപകട സാധ്യത ഒഴിവാകുന്നതിന് ശേഷം മാത്രം ഉപയോഗിപ്പ പാടുള്ളി. വെള്ളപ്പൊക്കത്തിൽ പട്ടു പൊത്തർന്ന തീച്ച സാധനങ്ങളൊഞ്ചും തിനരുതു. അറിയാം, പ്രതിരോധിക്കാം. പൊതുജന താൽപര്യാർത്ഥ വയനാട് ജില്ല ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വേണ്ടി കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലി.